Hello sajan palluruthy, നിങ്ങളിപ്പോൾ പരലോകത്താണോ അതോ ഭൂമിയിലാണോ?
ഞാൻ ജനിച്ച സ്ഥലത്ത് തന്നെ, എന്റെ നാടിനടുത്ത് തന്നെയുണ്ട്. ഞാനൊരു പടത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എന്നെ എല്ലാവരും കൂടി കൊന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ മരിച്ചു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ ഒരു മാനസികാവസ്ഥ, അല്ലേ? അതെങ്ങനെയാണോ ഒന്ന് പറയാൻ പറ്റുമോ?
ഒത്തിരി പേര്, ഞാൻ ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിലാണെങ്കിൽ പോലും എന്നെ ഒത്തിരി എന്റെ സുഹൃത്തുക്കൾ, എന്റെ വീട് വീട്ടിൽ വീട്ടിൽ തന്നെ ഒരുപാട് പേര് വന്നെന്നാണ് എന്റെ വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞത്. പല ആളുകൾ അവരൊക്കെ പലരെയൊക്കെ വിളിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. എന്നാലും എന്റെ ശബ്ദം ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെയുള്ള, എന്ത് ചെയ്യണമെന്നറിയാതെയുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറെ വിഷമങ്ങളൊക്കെ ഞാൻ അവർ പറയണതും ഞാനല്ല എന്നറിഞ്ഞപ്പോൾ ഒരു ദീർഘനിശ്വാസം വിടുന്നതും അപ്പോൾ അവർക്കൊരു അപകടത്തിൽപ്പെട്ടു, ഞാനിത് എങ്ങനെ ഇത് പറയും, ഞാൻ എനിക്ക് തന്നെ അറിയില്ല അവരെങ്ങനെ ഏത് രീതിയിലാണ് അവരത് സ്നേഹം എന്നോട് പ്രകടിപ്പിച്ചത്. അവർക്കൊരു ആശ്വാസം പോലെയാണ് തോന്നിയത്. വീട്ടിൽ അത്ര അങ്കലാപ്പുണ്ടായില്ല. ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതേ ഉള്ളൂ രാവിലെ. ഞാൻ വേറെ സ്ഥലത്തായിരുന്നെങ്കിൽ എന്റെ വീട്ടുകാരടക്കം വിഷമിച്ചു പോയത്.
അപ്പൊ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്? എങ്ങനെയാണ്?
അത് കലാഭവൻ സാജൻ പറഞ്ഞ ആർട്ടിസ്റ്റുണ്ട്. ഈ നമ്മുടെ ഈ രംഗത്ത് ഒരുപാട് സാജന്മാരുണ്ട്.
അതെ.
കലാഭവൻ സാജൻ ഉണ്ട്. പക്ഷെ കലാഭവൻ സാജൻ പണ്ട് മിമിക്രി കലാഭവനിലുണ്ടായിരുന്നെങ്കിലും ഡബിങ്ങിന് ശ്രദ്ധ കൊടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് താമസമാക്കിയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ആ
പക്ഷേ ഈ പോസ്റ്റ് ഇട്ട ആള് യഥാർത്ഥത്തിൽ ഈ സാജൻ മരിച്ചു അല്ലെങ്കിൽ സാജൻ ഗുരുതരാവസ്ഥയിൽ നിന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾക്ക് അറിയാവുന്ന ഒരു സാജൻ ചിലപ്പോൾ ഞാനായിരിക്കും. എന്റെ പേരിൽ അടി അങ്ങ് തുടങ്ങി. അത് ഫോട്ടോ വെച്ച് കളി തുടങ്ങി.
ആ
ചിലവർ എന്നോട് ചോദിക്കുന്നത് എവിടെയാണ് ബോഡി, ഹോസ്പിറ്റലാണോ അല്ലെ വീട്ടിലാണോ എന്നോട് തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ബോഡിയാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം പിന്നെ എടുത്ത ആളോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത്, അപ്പൊ സാഞ്ചേട്ടന് എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാജൻ തന്നെയാണ് ഈ സംസാരിക്കുന്നത്.
ആ
അയ്യോ അല്ല, ഞങ്ങൾ അറിഞ്ഞത്, ഞാൻ പറഞ്ഞു ഒന്നും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞതൊന്നും ഞാനല്ല.
ഇതുവരെ വന്ന കോളിൽ ഓരോരുത്തർക്കും ഇങ്ങനെ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം എങ്ങനെ ചോദിക്കും ഇതാ.
അല്ല പറഞ്ഞു. ചില ആളുകൾ വിളിച്ചത് രസകരമായിട്ടാണ്. ചില ആളുകൾ വിളിച്ചത് എന്താണ്, ഹലോ എന്തുണ്ട് വിശേഷം?
ആ
ഞാൻ ചോദിച്ചു ഒന്നുമില്ല വിശേഷം, അല്ല ഞാൻ വെറുതെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു വിളിച്ച കാര്യം എനിക്കറിയാം, അങ്ങനെ ആ കേട്ട വാർത്ത തെറ്റാണ്. ഒരു ചിരി.
അതെ
എന്റെ വീട്ടിലൊക്കെ ചെന്ന ആൾക്കാർ നിരനിരയായിട്ട് ചെന്നൊന്നും ഒന്നും പറയാതെയൊക്കെ ഇറങ്ങിപ്പോലെ എപ്പോ കൊണ്ടുവരും ബോഡി എന്ന് പറയുന്നത്. കാര്യം പിന്നെ സാജൻ എന്നുള്ള പേര് തീർന്നല്ലോ, പിന്നെ നമ്മൾ ബോഡിയായിട്ട് മാറുകയാണ്.
അതെ അതെ. അല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മൃതദേഹമായി മാറുക എന്ന് പറയുന്നൊരു ഒരു സിറ്റുവേഷൻ, അത് എങ്ങനെ ഫേസ് ചെയ്തു?
പിന്നെ കുറെ ഞാൻ ഇതിനൊക്കെ രസകരമായിട്ട് തന്നെ മറുപടി കൊടുത്തത്. കാരണം എനിക്ക് ഞാനല്ലാന്നറിഞ്ഞപ്പോൾ ഒരു സന്തോഷവും എന്താന്ന് ചോദിച്ചാൽ അത് ഞാൻ അന്ന് അല്ലാന്നുള്ള തിരുത്താൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു വ്യഗ്രതയായിരുന്നു. എന്റെ ഫോട്ടോയും വെച്ചാണ് പ്രചരിപ്പിച്ചത്. ഇതിൽ എന്റെ ബന്ധുക്കളൊക്കെ ഹലോ പിന്നെ ഞാൻ പറഞ്ഞു സാജനാണ്, പേടിക്കണ്ട, ധൈര്യമായിട്ട് ഫോൺ വെച്ചോ എന്ന് മാത്രം ഞാൻ പറഞ്ഞു.
ഓക്കെ.
ഒരു സുഹൃത്ത് പറഞ്ഞത്, നിനക്ക് ഇത്രയ്ക്കും ആളുകളുണ്ടല്ലോ നിന്നെ വിളിക്കാനും ചോദിക്കാനും ഒക്കെ. പലരും എന്നെ വിളിക്കാതെ എന്റെ വലങ്കൈയായിട്ട് നടക്കുന്ന അല്ല എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വിളിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. ചിലവർ ആ വിളിയോടുകൂടി തന്നെ ആശ്വസിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് തെറ്റായ പ്രചരണങ്ങൾ നമ്മളെ വളരെയധികം വഴിമുട്ടിക്കും. ചില അസുഖമുള്ളവർ, പ്രായമുള്ളവർ, അവർക്കൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരാൾക്ക് നെഞ്ചുവേദന വന്നു, അയാളുടെ ഭാര്യ പറഞ്ഞേക്കണം ഹോസ്പിറ്റലിലേക്ക് വന്ന് കയറിയതേ ഉള്ളൂ, ഞങ്ങൾ ഒരു ഒരു വാക്ക് ചേട്ടനോട് സംസാരിക്കുക അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ പറയുമ്പോൾ നമുക്കത് എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ
അതൊക്കെ അങ്ങനെ പ്രചരിപ്പിക്കരുത്.
ദേ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി, സോഷ്യൽ മീഡിയയിൽ മാത്രം ജീവിക്കുന്ന ഈ ജീവികളുണ്ടല്ലോ, അവരാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ഇനിയെങ്കിലും ബുദ്ധിശൂന്യർ അല്ല എന്ന് സ്വയം ബോധ്യമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ ഷെയർ ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇതുവരെ നിങ്ങൾക്കൊപ്പം സംസാരിച്ചത് പരേതനല്ലാത്ത സാജൻ പള്ളുരുത്തിക്കൊപ്പം ഏഷ്യാനെറ്റ് റേഡിയോയിൽ നിന്ന് നിയാസ് e Kutty.